അശ്ലീലത്തെക്കുറിച്ച് ബൈബിൾ എന്തു പറയുന്നു? സൈബർ സെക്‌സ് തെറ്റാണോ? ബൈബിളിന്റെ ഉത്തരമെന്താണെന്ന് നമുക്ക് നോക്കാം. അശ്ലീലം, സൈബർ സെക്‌സ് പോലുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ച് ബൈബിളിൽ നേരിട്ടൊന്നും പറയുന്നില്ല. എന്നാൽ വിവാഹത്തിനു പുറത്ത് സെക്സിനെ പ്രോത്സാഹിപ്പിക്കുന്ന പ്രവർത്തനങ്ങളെയും സെക്സിനെക്കുറിച്ചുള്ള വികൃതമായ വീക്ഷണങ്ങളെയും ദൈവം എങ്ങനെ കാണുന്നെന്ന് ബൈബിൾ വ്യക്തമായി പറയുന്നു. കൊലോസ്യർ 3:5 പറയുന്നത്, ലൈംഗിക അധാർമികത, അശുദ്ധി, അനിയന്ത്രിതമായ കാമാവേശം എന്നിങ്ങനെയുള്ള കാര്യങ്ങളിൽ നിങ്ങളുടെ ഭൗമിക അവയവങ്ങളെ കൊന്നുകളയുകയെന്നാണ്. അശ്ലീലം വീക്ഷിക്കുമ്പോൾ തെറ്റായ മോഹങ്ങളെ കൊന്നുകളയുകയല്ല, അതിനെ ആളിക്കത്തിക്കുകയാണ് ചെയ്യുന്നത്. അത് ഒരാളെ ദൈവത്തിന്റെ ദൃഷ്ടിയിൽ അശുദ്ധനും വൃത്തികെട്ടവനുമാക്കുന്നു. മത്തായി 5:28 വായിക്കുന്നത്, കാമവികാരം തോന്നുന്ന വിധത്തിൽ ഒരു സ്ത്രീയെ നോക്കിക്കൊണ്ടിരിക്കുന്നവൻ ഹൃദയത്തിൽ ആ സ്ത്രീയുമായി വ്യഭിചാരം ചെയ്തു കഴിഞ്ഞു എന്നാണ്. അശ്ലീല ചിത്രങ്ങൾ തെറ്റായ പ്രവർത്തനങ്ങളിലേക്ക് നയിക്കുന്ന അനുചിതമായ ചിന്തകൾ ഉണർത്തും. ലൈംഗിക അധാർമികത, ഏതെങ്കിലും തരം അശുദ്ധി, അത്യാഗ്രഹം എന്നിവ നിങ്ങളുടെ ഇടയിൽ പറഞ്ഞു കേൾക്കാൻ പോലും പാടില്ല എന്ന് എഫേസ്യർ 5:3 പറയുന്നു. തമാശയായി പോലും നമ്മൾ അധാർമികതയെക്കുറിച്ച് പറയില്ല. അപ്പോൾ പിന്നെ അത് വായിക്കുകയോ കാണുകയോ ചെയ്താൽ അതെങ്ങനെ ശരിയാകും? ഗലാത്യർ 5:19 മുതൽ 21 വരെയുള്ള വാക്യത്തിൽ പറയുന്നത് ജഡത്തിന്റെ പ്രവർത്തികൾ വളരെ വ്യക്തമാണല്ലോ. ലൈംഗിക അധാർമികത, അശുദ്ധി എന്നിവയും ഇതുപോലുള്ള മറ്റു കാര്യങ്ങളും അതിൽപ്പെടുന്നു. ഇത്തരം കാര്യങ്ങളിൽ ഏർപ്പെടുന്നവർ ദൈവരാജ്യം അവകാശമാക്കില്ല എന്ന് മുമ്പത്തെ പോലെ തന്നെ ഞാൻ വീണ്ടും നിങ്ങൾക്ക് മുന്നറിയിപ്പ് തരികയാണ്. അശ്ലീലം വീക്ഷിക്കുന്നവരെയും cyber sex, phone sex, texting എന്നിവയിൽ ഏർപ്പെടുന്നവരെയും അശുദ്ധരും ധാർമ്മികമായി ദുഷിച്ചവരുമായാണ് ദൈവം കാണുന്നത്. അത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് ശീലമാക്കുന്നെങ്കിൽ നമുക്ക് ദൈവത്തിന്റെ പ്രീതി മുഴുവനായും നഷ്ടപ്പെടുമെന്ന് മനസ്സിലാക്കാൻ കഴിയും.